നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഈ വർഷം നടക്കുന്ന ലോകകപ്പ് പാകിസ്ഥാനോടൊപ്പം കളിക്കാനില്ലെന്ന് ഇന്ത്യയിലെ ചുണക്കുട്ടികൾ. ഓരോ 4 വർഷവും കാത്തിരുന്നു കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ് ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ ജീവിതത്തിൽ ലോകകപ്പ് മത്സരം. എന്നാൽ തങ്ങളുടെ ദേശത്തോടുള്ള ആദരസൂചകമായി ഭാരതമെന്ന വികാരത്തിന്റെ ആർജവവും സ്വീകരിച്ചുകൊണ്ട് വരുന്ന ലോകകപ്പിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയാൽ തങ്ങൾ വിട്ടുനിൽക്കുമെന്ന് BCCI അറിയിച്ചതായി റിപ്പോർട്ട്. ഈ വർഷം നടക്കുന്ന ലോകകപ്പ് ക്രിക്കറ്റിൽ നിന്നും പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് BCCI അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന് കത്തയച്ചു എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനെ ലോകകപ്പിൽ പങ്കെടുപ്പിക്കരുതെന്നും പങ്കെടുപ്പിക്കുന്ന പക്ഷം ഇന്ത്യ ലോകകപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് കത്തിന്റെ ഉള്ളടക്കം. BCCI തലവൻ രാഹുൽ ജോറിയാണ് കത്ത് തയ്യാറാക്കിയത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് BCCI കത്ത് തയ്യാറാക്കിയെന്നാണ് വിവരം. പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് BCCIയുടെ നീക്കം. ലോകകപ്പിൽ ഇന്ത്യ പാക് മത്സരം ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തെ മാനിക്കുന്നുവെന്ന് കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി രവിശങ്കർ പ്രസാദ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇതിനുള്ള നടപടികൾ BCCI ഊർജിതമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശം ലഭിച്ചാൽ മത്സരം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് BCCIയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജൂൺ 16-ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലാണ് ക്രിക്കറ്റ് ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. എന്നാൽ കാശ്മീരിലെ പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലോകകപ്പിൽ പാകിസ്ഥാനുമായുള്ള മത്സരം ഉപേക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതിനിടെയാണ് കേന്ദ്ര നിയമമന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും എന്നാൽ മത്സരം ഉപേക്ഷിക്കണമെന്ന ആവശ്യം ന്യായമാണെന്നും രവിശങ്കർ പ്രസാദ് വ്യക്തമാക്കിയതോടെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ നീങ്ങുന്നുവെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. BCCI പാകിസ്ഥാനുമായുള്ള മത്സരം ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്ന് ക്രിക്കറ്റ് താരം ഹർഭജൻ സിംഗും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സംഭവം വിവാദമായിരിക്കെ ഫെബ്രുവരി 27-ന് നടക്കുന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ യോഗം വിഷയം ചർച്ച ചെയ്യാനിടയുണ്ട്. മത്സരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇന്ത്യ പാക് മത്സരത്തിന്റെ പോയിന്റ് ഇന്ത്യക്ക് നഷ്ടമാകും. അതേസമയം വിഷയത്തിൽ വിശദീകരണവുമായി ICC കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രിക്കറ്റ് മത്സരത്തെ ബാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും നിലവിലെ ഷെഡ്യൂളിൽ മാറ്റങ്ങൾ വരുത്തുന്നില്ലെന്നുമാണ് ICC മേധാവി ഡേവ് റിച്ചേർഡ്സൺ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ മത്സരക്രമങ്ങളിൽ മാറ്റം വരുത്താൻ സാധിക്കില്ലെന്നും ICC വ്യക്തമാക്കി. നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിച്ചാർഡ്സൺ പറയുന്നുണ്ട്. എന്തായാലും പുൽവാമ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാന് എല്ലാ വിഭാഗങ്ങളിൽ നിന്നും തിരിച്ചടി നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്ത്യ എന്ന ലോകോത്തര രാജ്യത്തെ തൊട്ടുകളിച്ചാൽ തങ്ങളുടെ രാജ്യത്തിന് നിലനിൽപ്പില്ലെന്നും പണികൾ ഓരോന്നായി കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളത് ഇതിനോടകം പാകിസ്ഥാൻ മനസ്സിലാക്കിയിട്ടുണ്ടാകും. News desk Karma News.